ദേശഭക്തിഗാനം. എന്തൊരു ചന്തം വാനത്ത് മൂവർണ്ണക്കൊടി പാറുന്നു. എന്തൊരു ചന്തം വാനത്ത് മൂവർണ്ണക്കൊടി പാറുന്നു. ഇതാണു നമ്മുടെ അഭിമാനം, ഒന്നിച്ചൊന്നായി വന്ദിക്കാം. ഇതാണു നമ്മുടെ അഭിമാനം, ഒന്നിച്ചൊന്നായി വന്ദിക്കാം. പതിനഞ്ചാഗസ്റ്റിൻ നാളിൽ സ്വാതന്ത്ര്യക്കൊടി പാറിച്ചു. പതിനഞ്ചാഗസ്റ്റിൻ നാളിൽ സ്വാതന്ത്ര്യക്കൊടി പാറിച്ചു. ഒന്നായി നിന്നാൽ ഇതുപോലെ എന്തും നേടാം നമ്മൾക്ക്. ഒന്നായി നിന്നാൽ ഇതുപോലെ എന്തും നേടാം നമ്മൾക്ക്. ഇനിയും നമ്മുടെ ഈ നാട് നന്മയിലേക്ക് കുതിക്കട്ടെ. ഇനിയും നമ്മുടെ ഈ നാട് നന്മയിലേക്ക് കുതിക്കട്ടെ. ഭാരതനാടു ജയിക്കട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. ഭാരതനാടു ജയിക്കട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ. ജയ് ജയ് ആഗസ്റ്റ് പതിനഞ്ച്, ജയ് ജയ് സ്വാതന്ത്ര്യദിനം.